ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തച്ചുടയ്ക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്നാരോപിച്ച് എ ബി വി പി പ്രവർത്തകർ ഇരിങ്ങാലക്കുടയിലെ മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന സർക്കാർ നയങ്ങൾക്കെതിരെ എ ബി വി പി പ്രവർത്തകർ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പന്ത്രണ്ട് മണിയോടെ പട്ടണത്തെ മുൾമുനയിൽ നിർത്തിയ നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്കുള്ള പ്രതിഷേധ മാർച്ച് ബോയ്സ് ഹൈസ്കൂളിന്റെ മുന്നിൽ നിന്നാണ് ആരംഭിച്ചത്. മാർച്ച് തടയാൻ ആൽത്തറ പരിസരത്ത് ഡിവൈഎസ്പി എസ് സുരേഷിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം ബാരിക്കേഡുകൾ ഒരുക്കി തയ്യാറായി നിന്നിരുന്നു. ബാരിക്കേഡുകൾക്ക് അടുത്തേക്ക് ഇരച്ചെത്തിയ വിദ്യാർത്ഥികൾ സർക്കാരിനും മന്ത്രിക്കുമെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി. തുടർന്ന് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്നു. എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വർ പ്രസാദ് യോഗം ഉദ്ഘാടനം ചെയ്തു. വിദേശത്തേക്കുള്ള വിദ്യാർത്ഥി കുടിയേറ്റത്തെ വകുപ്പ് മന്ത്രി ന്യായീകരിക്കുകയാണെന്ന് ഉദ്ഘാടകൻ കുറ്റപ്പെടുത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എസ് അക്ഷയ് അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി യദുകൃഷ്ണൻ സ്വാഗതവും സംസ്ഥാന സമിതി മെമ്പർ മന്യ നന്ദിയും പറഞ്ഞു. യോഗം അവസാനിച്ച അടുത്ത നിമിഷത്തിൽ തന്നെ വിദ്യാർത്ഥികൾ വീണ്ടും ബാരിക്കേഡുകൾ തള്ളി നീക്കാനും മുകളിൽ കയറാനും ശ്രമിച്ചു. തുടർന്ന് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള സമരം അവസാനിപ്പിക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികൾ സമരം തുടർന്നതോടെ പെൺകുട്ടികൾ അടക്കമുള്ള എ ബി വി പി പ്രവർത്തകരെ പോലീസ് ബലമായി അറസ്റ്റ് ചെയ്ത് നീക്കി. വിദ്യാർത്ഥികൾ ചെറുത്തതോടെ പെൺകുട്ടികൾ അടക്കമുള്ളവരെ റോഡിലൂടെ വലിച്ചിഴച്ച് ജീപ്പിലും തുടർന്നെത്തിയ വാനിലും കയറ്റുകയായിരുന്നു. വാനിലും സമരക്കാർ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ തുടർന്നു. സമരപരിപാടികൾ അവസാനിച്ച് മുഴുവൻ പ്രവർത്തകരും പിരിഞ്ഞു പോയതിനു ശേഷമാണ് പ്രധാന വീതിയിലൂടെയുള്ള ഗതാഗതം പുനരാരംഭിച്ചത്.
കേരളത്തിലെ നിയമസഭയില് നിയമസഭാ സാമാജികർ വിദ്യാഭ്യാസത്തെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഈ നാട് വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുകയാണ്, പുറത്തു പഠിക്കാൻ പോകുന്നത് ഒരു വലിയ തെറ്റൊന്നുമല്ല എന്ന്.
പ്രിയപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഈ നാട് വിട്ട് അന്യനാട്ടിലേക്ക് പോയിട്ടുള്ളത്. ഇന്ന് അതിന്റെ ഇരട്ടിയായിട്ട് ഏഴായിരത്തി അഞ്ഞൂറും വിദ്യാർത്ഥികളെയാണ് സാന്റാ മോണിക്ക പോലെയുള്ള ഏജൻസികൾ ഇവിടെ നിന്ന് നാട് കടത്തിയിട്ടുള്ളത്. ഭാരതത്തിന്റെ യുവസമ്പത്ത് ഇത്രയും അധികമായി ശക്തിയായി വരുന്ന സമയത്ത് ഈ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ പുറത്തേക്ക് കടത്തിവിടുവാൻ വേണ്ടിയിട്ട് സാന്റാ മോണിക്ക പോലെയുള്ള ഏജൻസികൾക്ക് വിടുപണി ചെയ്യുകയാണ് ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി.